Kollam താഹമുക്കിൽ ഫാമിൽ നിന്ന് മലിനജലം കിണറുകളിലേക്ക് ഒഴുക്കിയ ദേവ് സ്നാക്സിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലം മണ്ണിട്ട് നികത്തിയതെന്ന് പരാതി. ഇത് സംബന്ധിച്ച് രണ്ടായിരത്തി പതിനാറിൽ റവന്യൂ മന്ത്രിക്ക് പൗരസമിതി പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടായില്ല. സ്ഥലത്തെ എല്ലാ കയ്യേറ്റത്തിനും തൃക്കോവിൽവട്ടം പഞ്ചായത്ത് അനുമതി നൽകുകയാണെന്നാണ് നാട്ടുകാരുടെ ആരോപണം. പൗരസമിതി പരാതിയിൽ സമർപ്പിച്ച ഭൂമിയുടെ സ്കെച്ചിന്റെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു.
ഇത് വർഷങ്ങളുണ്ട് നെൽ നെൽവയൽ തന്നെയായിരുന്നു. ഇത് ഞങ്ങളൊരു രണ്ടായിരത്തി പതിനാറിൽ കൃഷി വകുപ്പ് മന്ത്രിക്കുൾപ്പെടെ റവന്യൂ മിനിസ്റ്റർക്ക് ഉൾപ്പെടെ ഞങ്ങൾ അന്ന് നിവേദനം ഇവിടുന്ന് ഇത് അയച്ചിട്ടുള്ള. ഇന്ന് അതേ കണക്ക് ഈ രണ്ടായിരത്തി പതിനാറിൽ ഇപ്പോൾ ഈ ഉണ്ടായ ഇതേ സംഭവം രണ്ടായിരത്തി പതിനാറിലും ഉണ്ടായി. ഇവിടുത്തെ കുടിവെള്ളങ്ങൾ കിണറുകളെല്ലാം ഇതേ കണക്ക് പിന്നെ മാലിന്യമായിട്ട് അന്നെടുത്ത റിസൾട്ട് വരെ നമ്മളുടെ കയ്യിൽ ഇപ്പോഴും നമ്മളുടെ കയ്യിൽ നമ്മൾ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. നെൽവയൽ നികത്തിയിട്ടുണ്ട് മാത്രമല്ല, ഇതിൻ്റെ നടുക്ക് പിന്നെ ഒരു തോടും അതുകൂടാതെ ഒരു റവന്യൂവിൻ്റെ സർക്കാർ ഭൂമിയായിട്ടുള്ളൊരു കുളവും ഇതിനെ നടുക്കുന്നുണ്ട്. അതെല്ലാം അവർ കയ്യേറി കഴിഞ്ഞു. അത് മാത്രമല്ല, ഈ പാഴ്വൃക്ഷങ്ങൾ ആരും വെച്ച് പിടിപ്പിക്കാത്ത പാഴ്വൃക്ഷങ്ങൾ വരെ ഇവർ തൈയായിട്ട് കൊണ്ടുവന്ന് ജെ സി ബി ഇറക്കി ഈ വയലിലിറക്കി അത് നട്ടുപിടിപ്പിച്ചവർ. അതായത് ഇത് കരപ്ര ഭൂമിയാക്കി മാറ്റുന്നതിന് വേണ്ടി ഈ വയൽ നികത്തി ഇവർക്ക് അനധികൃതമായി ഇവിടെ ബിൽഡിങ്ങുകൾ കെട്ടിപ്പൊക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ദിലീപ് ദേവസ്യ നമുക്കൊപ്പം. ദിലീപ് ദേവസ്യ, ഇപ്പോൾ ഈ മണ്ണിട്ട് നികത്തലുമായി ബന്ധപ്പെട്ട് ദേവ് സ്നാക്സിന് പറയാനുള്ളത് എന്താണ്? ഈ മലിനജലം കിണറുകളിലേക്ക് ഒഴുക്കിയ സ്ഥലം മണ്ണിട്ട് നികത്തിയത് കൊണ്ട് ആ കുറ്റകൃത്യം ഇല്ലാതാകുന്നില്ലല്ലോ.
sujaya, ഇതുമായി ബന്ധപ്പെട്ട് നമുക്കിതുവരെയും ദേവ് സ്നാക്സിൻ്റെ ഉടമയെ ഫോണിൽ വിളിച്ചിട്ട് ബന്ധപ്പെടാൻ കിട്ടിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. മാത്രമല്ല, dev snacks വലിയ അഴിമതിയും അല്ല അതോടൊപ്പം തന്നെ വലിയ കയ്യേറ്റമടക്കം നടത്തുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാറിലാണ് ഇത് സംബന്ധിച്ച് നാട്ടുകാരടക്കം പരാതിയും നൽകുന്നത്. ഇത് പരാതി നൽകിയിട്ടും ഒരു തരത്തിലുള്ള നടപടിയും ഉണ്ടായിട്ടില്ല. ഇതിനെ തുടർന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം അവിടെ എത്തിയപ്പോഴാണ് ആ ഫാക്ടറിയിൽ നിന്ന് ഫാമിൽ നിന്നുള്ള മലിനജലം തൊട്ടടുത്ത കിണറുകളിലേക്ക് പടരുകയും ആ കിണറുകളിൽ മലിനമാകുകയും ചെയ്തത്. മാത്രമല്ല, ദുർഗന്ധവും ആ പ്രദേശത്ത് കാര്യമായിട്ട് തന്നെ ഉണ്ടായിരുന്നു. ഇതിനെയൊക്കെ തുടർന്നാണ് ഇന്നലെ ഇപ്പോൾ അവിടെ ഒരു നടപടി ഉണ്ടാകുകയും ചെയ്തത്. അതായത് ഫാം പൂട്ടിക്കുന്നത് തൃക്കോവിൽവട്ടം പഞ്ചായത്ത് ഇന്നലെ ഇടപെട്ട് ഫാം പൂട്ടിക്കുകയും ചെയ്തു. ഇനി പതിനഞ്ച് ദിവസത്തിനകം തന്നെ അവിടെയുള്ള എല്ലാ സാധനങ്ങളും മാറ്റാനും നിർദ്ദേശം നൽകി. പക്ഷേ ഇതൊന്നുമല്ല ഇവിടുത്തെ പ്രശ്നം. ഇവിടെ ഒന്നര ഏക്കർ സ്ഥലത്ത് അതിൽ അൻപത് സെൻറ്റോളം സ്ഥലം കയ്യേറ്റം നടത്തിയിരിക്കുന്നു എന്നാണ് പരാതി. അതിൻ്റെ രേഖകളടക്കം ഈ തൃക്കോവിൽവട്ടം പഞ്ചായത്തിലും വില്ലേജ് ഓഫീസിലും അതോടൊപ്പം അന്നത്തെ റവന്യൂ മന്ത്രിക്കടക്കം നൽകിയിട്ടും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇദ്ദേഹത്തിന് പണവുമായി വലിയ സ്വാധീനമുള്ള ആളാണ്, നേതാക്കളടക്കം വലിയ സ്വാധീനമുണ്ടായിട്ടും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഈ പാവപ്പെട്ട ജനങ്ങളെ അല്ലെങ്കിൽ ജനങ്ങൾ തിങ്ങി താമസിപ്പിക്കുന്ന ഈ താമസിക്കുന്ന ഈ സ്ഥലത്ത് വന്ന് ഇത്തരത്തിൽ ദ്രോഹങ്ങൾ നടത്തുന്നു എന്നാണ് ജനങ്ങൾ പറയുന്നത്. രണ്ടായിരത്തി പതിനാറിൽ പൗരസമിതി കണ്ടെത്തിയ സ്കെച്ചിൻ്റെ പകർപ്പാണ് ഇപ്പോൾ reporter tv കിട്ടിയത്. അതിലടക്കം കയ്യേറ്റങ്ങൾ വ്യക്തമാകുകയും ചെയ്തിട്ടുണ്ട്. ഉടനടി നടപടി ഉണ്ടാകണമെന്നാണ് ഇവർ ആവശ്യപ്പെടുകയും ചെയ്യുന്നത്. എന്തായാലും തൃക്കോവിൽവട്ടം പഞ്ചായത്ത് ആവശ്യ ഒരു ആശ്വാസമായിട്ട് ഈ ഫാക്ടറി ഈ ഫാം ഇപ്പോൾ പൂട്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. sujaya.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് ദിലീപ് ദേവസ്യയാണ് kollam ത്ത് നിന്ന്.